ഹായ്, ഞാൻ പിന്നെയും വന്നിട്ടോ. കഴിഞ്ഞ ക്ലാസ് നമ്മൾ കുഞ്ഞുവാവ എണീച്ച് കരഞ്ഞപ്പോ പോയി നിർത്തിയതാണ് കേട്ടോ. അപ്പൊ ഞാൻ അത് അങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാക്കി പറയാം. ഓക്കെ, സമയം കളയണ്ട. അപ്പൊ നമ്മള് മെഷറിംഗ് കപ്പിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. വേറെ എന്തിന്റെ കാര്യമൊക്കെയാ പറഞ്ഞിപ്പോ? കേക്ക് ഫ്ലോപ്പ് ആവുന്നതിന്റെ കുറച്ച് റീസണും അതിനുള്ള കാര്യങ്ങളും പിന്നെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബേക്കിംഗ് ക്ലാസ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആദ്യം പോയി കാണേണ്ട വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാട്ടോ. ഇത് ബേക്കിംഗ് ക്ലാസ്സിന്റെ ഫസ്റ്റ് പാർട്ടല്ല, അതൊരു കേക്കിന്റെ മേക്കിംഗ് വീഡിയോ ആണ്. അപ്പൊ ആ വീഡിയോ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതുകൊണ്ട് പലർക്കും അത് കേക്ക് ജേണിയിൽ തന്നെ എന്താ പറയാ, എനിക്ക് കുറേ സന്തോഷമുള്ള കുറേ മെസ്സേജ് എന്താന്ന് വെച്ചാൽ ഇത്രയും കാലം കേക്ക് ഉണ്ടാക്കിയിട്ടും ഇത്രത്തോളം ഒരു അമേസിങ് റെസിപ്പി കിട്ടിയിട്ടില്ല. അതായത് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇല്ലാത്തൊരു റെസിപ്പി, അതാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഞെട്ടിക്കുന്ന റിസൾട്ട് കിട്ടിയൊരു റെസിപ്പി. എല്ലാവർക്കും അല്ല, ചില ആൾക്കാർക്ക് അത് ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. അതെന്താന്ന് ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിനുശേഷം ഈ ക്ലാസ് കാണുമ്പോൾ കുറച്ചും കൂടി ഒന്ന് യൂസ്ഫുൾ ആവുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോ ഇതെല്ലാം ക്ലാസ് സ്ഥിരം കാണുന്നവർക്കാണെങ്കിൽ ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ബോറടിക്കും. അപ്പൊ അതവിടെ നിൽക്കട്ടെ, അത് പോയി. ഇനി ഞാൻ പറയുന്നത്, നമ്മൾ പറഞ്ഞു കപ്പ് ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കുന്നത് വളരെ നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബീറ്റർ. ഈ ബീറ്റർ ഞാനിപ്പോ കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇമ്പെക്സിന്റെ ബീറ്ററാണ്. ഞാൻ ആദ്യം വാങ്ങിച്ചത് ഇനൽസേന്റെ ബീറ്ററാണ്. അത് വാങ്ങിച്ചപ്പോ ഞാൻ വിചാരിച്ചത് അതാണ് അടിപൊളി എന്നാട്ടോ. ഇനിയിപ്പോ ഇതിനെക്കാട്ടി നല്ലത് വരുമ്പോ ഞാൻ അങ്ങനെയായിരിക്കും വിചാരിക്കുക. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ഇനൽസ വാങ്ങിയ സമയത്ത് അതിന് 5 സ്പീഡ് ആയിരുന്നു എന്ന് തോന്നുന്നു, അല്ല 7 സ്പീഡുള്ള ഒരു ഇനൽസേന്റെ ബീറ്ററാ വാങ്ങിയത്. അതിന് പക്ഷെങ്കിൽ ഇതിന്റെ ഫസ്റ്റ് സ്പീഡിന്റെ പവറാണ് അതിന്റെ ലാസ്റ്റ് സ്പീഡ്. അതായത് 7 സ്പീഡ് ഉണ്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഫസ്റ്റ് സ്പീഡ് എന്ന് പറഞ്ഞാൽ മെല്ലെ, സെക്കൻഡ് സ്പീഡ് കുറച്ചുകൂടി അങ്ങനെ. അത് പക്ഷേ യൂസ്ഫുൾ ആവും കേട്ടോ, അങ്ങനത്തെ റെസിപ്പി ചെയ്യുമ്പോൾ ഭയങ്കര ഇതാ. അപ്പൊ അത് ഇപ്പൊ കേടായിട്ടൊന്നുമില്ലേ, അത് അവിടെ ഉണ്ട്. പക്ഷെ അതിനേക്കാൾ നല്ലൊരു ബീറ്റർ കിട്ടിയത് കൊണ്ട്, കേടായി മീൻസ് ഒരു തവണ കത്തിപ്പോയി, അപ്പൊ അത് നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ബീറ്റർ, ഇത് ഇമ്പെക്സിന്റെ ബീറ്ററാണ്, 2000 സംതിങ് ആണ്. അപ്പൊ കുറെ കാലമായിട്ട് ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. റഫ് യൂസ് ആണ് കേട്ടോ. ഇനി ഓമനിക്കാനും ഒന്ന് നന്നാക്കി വെക്കാനൊന്നുള്ള സമയം എനിക്ക് കിട്ടില്ല. അപ്പൊ എനിക്ക് എന്റെ മോളെ ഓമനിക്കാനുള്ള സമയമാണ്, അതുകൊണ്ട്. അപ്പൊ ഈ ഒരു ബീറ്റർ വാങ്ങിച്ചിട്ട് ഇതില് 5 സ്പീഡാണ് കേട്ടോ ഉള്ളത്. ഇതിന്റെ ബ്ലേഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇനൽസേന്റെ ബ്ലേഡ് വേറൊരു ടൈപ്പാണ്. ബ്ലേഡിൻ്റെതൊന്നും പ്രത്യേകിച്ച് ചിലർക്ക് റൗണ്ട് പോലത്തെ ഉണ്ടാവും, ചിലർക്ക് ഇവിടെ സ്ക്വയർ പോലത്തെ ഉണ്ടാവും. ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇവിടെ ഇങ്ങനെ ഷാർപ്പ് എഡ്ജ് ഉള്ളതുണ്ട്, ഇവിടെ ഇങ്ങനെ ഇതില്ലേ, ഇതിന്റെ ഇവിടെ അങ്ങനെ ഒരു സ്ക്വയർ വരുമ്പോ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഇതില് ബീറ്റ് ചെയ്യില്ലേ, പ്ലാസ്റ്റിക്കിന്റെ ബൗളാണ് ബീറ്റ് ചെയ്യാൻ എടുക്കുന്നത് വെച്ചാല് അതിങ്ങനെ കട്ട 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ചെത്തി എടുത്താലോ എന്നൊക്കെ എനിക്ക് തോന്നും. എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്റെ അഭിപ്രായം. ഇവിടെ പക്ഷെ കർവാണ് കേട്ടോ, ഇത് അങ്ങനെ ചെത്തുണ്ടാവൂല എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോ ബീറ്റർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഏത് കേക്കും ചെയ്യാൻ നമുക്ക് ആദ്യത്തെ ധൈര്യമാണ് ശരിക്കും പറഞ്ഞാൽ ബീറ്റർ. ബീറ്റർ ഉണ്ടെങ്കിൽ എന്തായാലും ബീറ്റ് ചെയ്യാം. കേക്കിനകത്ത് നല്ല റെസിപ്പി കിട്ടണമെങ്കിൽ ശരിക്കും ബീറ്റ് ചെയ്താൽ അടിപൊളിയായിട്ട് കിട്ടും. മുട്ടേന്റെ വെള്ളയൊക്കെ എന്താ പറയാ, വിപ്പിംഗ് ക്രീം പോലെയൊക്കെ ആക്കി എടുത്തിട്ട് കാണുമ്പം തന്നെ നമുക്ക് കോൺഫിഡൻസ് കൂടി വരും. നമ്മൾ തുടക്കം ചെയ്യുമ്പോഴേ ഒരു ഇത് ശരിയല്ലോ ഇത് ശരിയല്ലോ എന്ന് വിചാരിക്കുമ്പോൾ തന്നെ നമുക്ക് ബാക്കിയൊക്കെ റെഡി ആയിക്കോളും. തുടക്കം നന്നായാൽ ഒടുക്കം നന്നാവും. അപ്പൊ അതുപോലെ ബീറ്റർ, മെഷറിംഗ് കപ്പ് ഇതൊക്കെ ശരിക്കും വീട്ടിൽ വാങ്ങി വെച്ചാൽ തന്നെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്വരയായിരിക്കും മനസ്സിൽ അല്ലെ. അപ്പോ ബീറ്റർ വാങ്ങിയിട്ടുണ്ട്. ബീറ്ററിന്റെ ബ്ലേഡ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇടുക. ഇതിന്റെ മുകളിൽ ഇങ്ങനത്തെ ഇത് കണ്ടോ, ഒരു പല്ല് പോലെ, ഇത് രണ്ടെണ്ണത്തിനും ഉണ്ട്. അപ്പൊ നമ്മള് അതൊക്കെ ബീറ്ററിന്റെ മുകളിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഇത് പിന്നെ തീരെ അറിയാത്ത ആൾക്കാരുണ്ടാവൂലേ, അപ്പൊ ഇതിനകത്ത് അതിന്റെ ഒരു കട്ടുണ്ടാവും ഇതിന്റെ ഉള്ളില്. അപ്പൊ ഇതാ ഇത് ഇങ്ങനെയാണ് വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ അങ്ങ് കേറി. അതുപോലെ തന്നെ ഇതും. ഓക്കെ, ഇനി നമുക്കിതിങ്ങനെ വെച്ചിട്ട് ഇത് പ്ലഗ് ചെയ്തതിന് ശേഷം ഓഫിന്ന് first speed, second speed, third speed, അത് നമ്മൾ റെസിപ്പി പറയുമ്പോൾ പറയും ഏതൊക്കെയാണ് സ്പീഡ് എന്നുള്ളത്. അങ്ങനെ ഇനി ഈ ഒരു ഇതില്ലേ, ഈ ഒരു നോബ്, ഇത് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ കൈ വെച്ച് കഴിഞ്ഞാൽ വരുന്നില്ലടോ. ആ, അത് വെറുതെ അല്ല കേട്ടോ, അത് വെറുതെ അല്ല വരാഞ്ഞ്. ഞാനിവിടെ ഫസ്റ്റ് സ്പീഡിൽ ഇട്ട് വെച്ചിട്ടാ. സ്പീഡിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് പ്രസ് ചെയ്താൽ പുറത്തേക്ക് വരില്ല. ബീറ്ററിന്റെ ബ്ലേഡ് എങ്ങനെയാ റിമൂവ് ചെയ്യാ വെച്ചാ, ഞാന് നല്ലൊരു ബേക്കറെ ഞാൻ കണ്ടുമുട്ടിയപ്പോ അവര് പറഞ്ഞെന്നറിയോ, ഇവിടെ വന്നപ്പോ ഞാനിത് ചെയ്യുമ്പോ ഓഹോ ഇത് ഇങ്ങനെയാണല്ലേ, ഒരു പല ആൾക്കാരും എടുത്ത് കണ്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചാ അത് അറിയാത്തവരുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. അവരെങ്ങനെയാ കഴുകാന്നറിയോ, ഇത് പ്ലഗ് നൂരിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകും, എന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഇതിനെ നനയ്ക്കാതെ പൈപ്പിൽ ഇതിങ്ങനെ കഴുകുന്ന ആൾക്കാരുണ്ട്, അത് അവരും ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി പറയാ, ഇത് ഊരാൻ വേണ്ടിയിട്ട് ഈ ഒരു പൾസ് ബട്ടൺ ഇത് എവിടെയെങ്കിലും ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇത് ഇമ്പെക്സിന്റെ ഈ ഒരു മോഡലിൻ്റെത് ഇവിടെയാണുള്ളത്. ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഇങ്ങനെ പിടിക്കണ്ട, ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് ചാടി ഇങ്ങ് വരും. നോക്കിക്കോ, കണ്ടോ, ഇങ്ങനെ ചാടി വരും. അപ്പൊ അത് കഴുകുക, ഉണക്കുക, എന്നിട്ട് വീണ്ടും ഇട്ട് കൊടുക്കുക. അപ്പൊ ബീറ്ററിന്റെ കാര്യം മനസ്സിലായില്ലേ? ബീറ്ററിന് വേറെയും ബ്ലേഡുകളൊക്കെ ഉണ്ട്, ബ്ലേഡെല്ലാം ഇതിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഡോ കുഴയ്ക്കാനും അങ്ങനെ ഉള്ള അതൊക്കെ വിട്ടേക്ക്. നമ്മളിപ്പോ ബീറ്ററിനെ പറ്റിയല്ലല്ലോ കൂടുതൽ പറയണ്ടേ. ബീറ്റർ വാങ്ങിക്കുക, ഇതുപോലെ ബ്ലേഡുള്ള ബീറ്റർ വാങ്ങിക്കുക. ബീറ്റർ വാങ്ങിച്ചാൽ അടിപൊളിയായിരിക്കും, സംഭവം തിളങ്ങും, കളറാവും. പിന്നെ പറയാനുള്ള കാര്യം, അത് പ്രധാനപ്പെട്ടൊരു കാര്യം, ഞാനിങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് കേക്ക് ചെയ്ത സമയത്ത്, ഞാൻ ഇത് ഇവിടെ താമസിച്ച് കുറച്ചായിട്ടുള്ളൂ, വേറെ വീട്ടിൽ നിന്ന് കേക്ക് ചെയ്തിട്ട് ഇവിടെ വന്നപ്പോ നമുക്ക് എല്ലാം സാഹചര്യം എല്ലാം മാറിയല്ലോ. ശരിക്കും ഇതൊരു ഇവിടെ കുറച്ച് ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞാല് ഹാർഡാ. ഞാൻ എൻ്റെ വീട്ടിൽ എനിക്ക് സോഫ്റ്റ് വാട്ടറാണ്. വെള്ളത്തിന് അങ്ങനെ കാറ്റഗറി ഉള്ള അറിയില്ലേ. അപ്പോൾ അവിടുത്തെ വെള്ളത്തിൽ എനിക്ക് ഈ ചായ ഉണ്ടാക്കുന്ന ആ ഒരു മെഷർമെന്റ് അല്ല ഇവിടുത്തെ വെള്ളത്തിൽ ചായ ഉണ്ടാക്കുമ്പോൾ. അവിടെ കുറച്ച് പൊടിയിട്ടിട്ട് ഇത്തിരി ചൂടുവെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് നല്ല കളർ വരും ചായക്ക്. പക്ഷെ ഇവിടുത്തെ ചായക്ക് എനിക്ക് അവിടുത്തെ ചായന്റെ മൂന്നിരട്ടി പൊടി, അതായത് ഇത്ര പൊടിയാണെങ്കിൽ ഇത്ര പൊടി ഇട്ടാലാണ് ഇവിടെ എനിക്ക് നല്ല ചായ കിട്ടുക. അപ്പൊ ചായയിൽ പോലും അത്രയും വ്യത്യാസമുണ്ട് ഇവിടുത്തെ വെള്ളത്തിന്റെ കാര്യത്തിൽ. അപ്പൊ ഞാൻ ഇവിടുന്ന് പലതും ഉണ്ടാക്കും. ഇവിടെ സ്മെല്ലിനും വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ചില കാര്യത്തിന്റെ സ്മെല്ലൊന്നും അത്രയ്ക്ക് അങ്ങോട്ട്, ചിലപ്പം വീടിന്റെ വ്യത്യാസമായിരിക്കും, അത് അറിയില്ല, കുടുങ്ങിയ സ്ഥലം വ്യാപ്തിയുള്ള സ്ഥലം അതായിരിക്കും. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ സ്പ്രേ ആണെങ്കിലും സോപ്പാണെങ്കിലും അവിടുന്ന് സോപ്പൊക്കെ തേച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ്, നല്ലോണം പതയൊക്കെ ചെയ്യും. പക്ഷെ ഇവിടെ അതൊന്നും ഉണ്ടാവില്ല. ഇവിടെ നെല്ലത്തിന്റെ സ്മെല്ല് പെട്ടെന്ന് അങ്ങ് പോയി പോകുന്നതിന് കേട്ടോ, അടുത്ത് വെച്ച് മണക്കുമ്പോ മാത്രം. അങ്ങനത്തെ വ്യത്യാസം ഉണ്ട് കേട്ടോ, അന്തരീക്ഷത്തിന് വ്യത്യാസം ഉണ്ട്. അത് എത്ര പേരെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എനിക്കറിയില്ല. അപ്പൊ അമ്മ പറഞ്ഞു വന്നത്, ഇവിടുന്ന് ഒരിക്കൽ അമ്മ കേക്ക് കഴിച്ചപ്പോ അമ്മ പറഞ്ഞ്, നീ ആദ്യം ഉണ്ടാക്കുന്ന കേക്കിന്റെ ടേസ്റ്റ് ഇല്ലല്ലോ. അപ്പൊ അമ്മ പറയാ, ആ ചിലപ്പം വെള്ളത്തിന് വ്യത്യാസം ഉണ്ടല്ലോ, അവിടുന്ന് ഉപയോഗിക്കുന്ന വെള്ളമല്ലോ ഇവിടെന്ന്. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, കേക്കിൽ വെള്ളം വേണ്ട, കേക്കിൽ വെള്ളം വേണ്ട, കേക്കിൽ ഒരിത്തിരി വെള്ളം പോലും വേണ്ട. വെള്ളം ചേർത്തിട്ട് ചെയ്യുന്ന വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളെ ഫിറോസ, കേക്കറി ബൈ ഫിറോസ ചേച്ചി ചെയ്യുന്ന വീഡിയോസിൽ ചൂടുവെള്ളം ചേർത്തിട്ടാണെന്ന് തോന്നുന്നു ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ പാല് യൂസ് ചെയ്യാറില്ല എന്നൊക്കെ ചേച്ചിയുടെ വീഡിയോ ഞാൻ കാണാറുണ്ട് കേട്ടോ. അപ്പൊ ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ thanks കേട്ടോ. കുറെ അറിവുകൾ ഞാൻ നിങ്ങളത് അടിച്ചു മാറ്റിയിട്ടുണ്ട്. പിന്നെ ചിക്കൂസ് ഡാൻ രശ്മി ചേച്ചീനെ അറിയാത്ത ആരാ ഉള്ളത്? രശ്മി ചേച്ചി നമ്മളെല്ലാരെയും പ്രിയപ്പെട്ട ചേച്ചീനെ ആലോചിക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് സന്തോഷമുള്ളൊരു ചിന്തയാണ് അല്ലെ രശ്മി ചേച്ചി. ചേച്ചിയൊന്നും ഇത് കാണുമെന്ന് എനിക്ക് തോന്നില്ല, കണ്ടാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. ചേച്ചിയിലൂടെയൊക്കെയാണ് ഞാനിങ്ങനെ വളർന്നു വന്ന് നിൽക്കുന്നത്. വളർന്നോന്ന് വെച്ചാൽ ചെറുതായിട്ട്, എന്തായാലും എനിക്ക് എന്നെ കമ്പയർ ചെയ്യുമ്പോ അറിയാലോ പണ്ട് ഞാൻ എവിടെയായിരുന്നു എന്നുള്ളത്. അങ്ങനെ പറഞ്ഞതാണ്, വളർന്നു അങ്ങനെ അങ്ങനെ വിചാരിക്കല്ലേ. ഓക്കെ, അതൊക്കെ വിട്ട് വാവണിക്ക് നമുക്ക് വേഗം ക്ലാസ് തുടങ്ങാം. അപ്പൊ പിന്നെ പറഞ്ഞു വന്നത്, വെള്ളത്തിന്റെ അംശം ഒന്നിലും വേണ്ട, ഒരു കാര്യത്തിലും വെള്ളത്തിന്റെ അംശം വേണ്ട. വെള്ളത്തിന് നിങ്ങൾ തൽക്കാലം മറന്നേക്കാം. പകരം ഈ കൈ, നമ്മളിപ്പോ മുട്ട വെള്ളയും മഞ്ഞയും ബീറ്റ് സെപ്പറേറ്റ് ചെയ്യല്ലോ. അപ്പൊ നമ്മൾ ശരിക്കും മുട്ട എങ്ങനെ എടുത്ത് കയ്യിലൊക്കെ ആവും. അപ്പൊ നമ്മൾ അടുത്തത് പാത്രം പിടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കൈ വാഷ് ചെയ്യും. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ക്ലീൻ ചെയ്തോളുക. അതിന് വേണ്ടിയിട്ട് എപ്പോഴും കൂടെ കേക്ക് ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും കൂടെ രണ്ട് തുണി അല്ലെങ്കിൽ ഒരു തുണി മസ്റ്റായിട്ടും കരുതാം. ഒരു ഉണങ്ങി കോട്ടൺ തുണി, അത് ഭയങ്കര യൂസ്ഫുൾ ആണ്. കേക്ക് സക്സസ് ആവാൻ അത് നിസാര കാര്യമാണെങ്കിലും നല്ല റിസൾട്ട് തരുന്ന ഒരു സാധനം. ഒരു വേസ്റ്റ് ഇടാനുള്ള ഒരു പാത്രവും ഒരു തുണിയും എപ്പോഴും കേക്ക് ചെയ്യുമ്പോൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ എളുപ്പമാവും. കാരണം വെള്ളത്തിന്റെ അംശത്തിലേക്ക് പാടില്ല. നിങ്ങൾ ആ കൈ കഴുകി വന്നിട്ട് ചിലപ്പോൾ നിങ്ങൾ ഈ സാധനം ഒന്നും തൊടില്ല, ഈ ബീറ്റർ വന്ന് പാവം ഞാൻ, എനിക്ക് എന്നോട് തന്നെ സങ്കടം തോന്നുക, ഞാൻ ഇല്ലാത്ത സമയം ഉണ്ടാക്കിയിട്ട് സ്പീഡിൽ കാര്യങ്ങൾ പറഞ്ഞ് പോവുക കേട്ടോ. ഇപ്പൊ ഞാന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുമ്പം വീഡിയോ റെക്കോർഡ് ആയില്ല. നമ്മൾ ഈ ഒരു ബീറ്ററിന്റെ കാര്യം പറഞ്ഞ് ആ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞെടുത്തോളം ഞാൻ എവിടെയെങ്ങോ എത്തിപ്പോയി.
സാരമില്ല, ഒന്നുകൂടെ പറയട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ ഇപ്പൊ വീഡിയോയിൽ നോക്കിയതാ എവിടെയാണ് ലാസ്റ്റ് റെക്കോർഡ് ആയതെന്ന്. അതിന് ശേഷം പറഞ്ഞത് മുന്നേ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. എന്നാലും ട്രൈ ചെയ്യാം. ഈ നമ്മൾ കൈ കഴുകുന്ന കാര്യം പറഞ്ഞല്ലോ, കൈ കഴുകി എന്നിട്ട് ഇങ്ങനെ ഒന്ന് കുടഞ്ഞിട്ട്, ചില ആൾക്കാർ ഞാനൊക്കെ അങ്ങനെ തന്നെയാണ്, അങ്ങനെ ഒന്ന് കുടഞ്ഞിട്ട് വേഗം വന്നിങ്ങ് ബീറ്റർ എടുത്തിട്ട് ബീറ്റ് ചെയ്യും. ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ബീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിലേക്ക് ഞാൻ വെള്ളമാക്കിയിട്ടൊന്നുമില്ല, പക്ഷെ ഇത് പിടിച്ചിട്ട് ബീറ്റ് ചെയ്യുമ്പോൾ ബീറ്റർ എന്നുള്ളൊരു സൗണ്ടില്ലേ, അപ്പൊ ഇതിന്റെ മുകളിൽ നമ്മളെ കയ്യിലുള്ള വെള്ളം ഒരു തുള്ളി ഇതിൽ പോയാൽ പിന്നെ കേക്ക് നിങ്ങൾ എന്ത് വിചാരിച്ചാലും നന്നാവില്ല കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ വെള്ളത്തിന്റെ അംശം ബാറ്ററിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ചെയ്താലും കേക്ക് സക്സസ് ആവൂല. അതുപോലെ എനിക്ക് കിട്ടിയ വേറൊരു പണി എന്താന്ന് വെച്ചാൽ, വാട്ടർ സിങ്കിന്റെ അടുത്ത് നിന്നിട്ട് നിങ്ങൾ കേക്ക് ചെയ്യാൻ നിൽക്കരുത്. എനിക്കിവിടെ രണ്ട് പ്ലഗ് ഉള്ളത്, അതിന്റെ നടുവില് സിങ്കും അപ്പുറത്തും ഇപ്പുറത്തും. അപ്പൊ ഞാൻ അവിടുന്ന് ചെയ്ത സമയത്ത് ഞാൻ കേക്കിന്റെ ബാറ്റർ അടിച്ചുകൊണ്ടിരിക്കാൻ മോൻ വന്നിട്ട് പൈപ്പ് തുറന്നപ്പോൾ അവർ ജസ്റ്റ് കൈ വെച്ചപ്പോഴത്തേക്കും വെള്ളത്തുള്ളി വരുന്ന വഴി നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതായി ആ കേക്ക് പിന്നെ ഫ്ലോപ്പായി. ആ ഫ്ലോപ്പായി മീൻസ് അത് പിന്നെ ബേക്ക് ചെയ്യാൻ നിന്നില്ല, കാരണം അത് കിട്ടൂല, പത്തിരി പോലെ പോവും. പത്തിരി പോലെ ആവുന്നല്ല, എന്തെങ്കിലുമൊക്കെ ഒരു പണി അതിൽ കിട്ടും, നമ്മൾ വിചാരിച്ച റിസൾട്ടിലേക്ക് അത് എത്തൂല. അപ്പൊ കേക്കിന് ജലാംശം ഒട്ടും വേണ്ട, ഒട്ടും എന്ന് വെച്ചാൽ ഒട്ടും വേണ്ട.